ഹലോ ഗൈസ്, cobra line ചാനലിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നൊരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നേരെ വളവള നിലയ്ക്കുന്നില്ല, ബാക്കി വിശേഷങ്ങളെല്ലാം സൈറ്റിൽ പോയിട്ട്. കമോൺ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോ punchakkari ഷാപ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അകത്ത് പോയിട്ട് നമുക്ക് സംസാരിക്കാം. വാ. നല്ല വിശാലമായിട്ടുള്ള ഷാപ്പ്. നമ്മുടെ മാമ ഇരിക്കുകയാണ്. അപ്പൊ ഫുഡ് എന്തെന്നൊക്കെ ഉണ്ട് അണ്ണാ? എല്ലാ ഐറ്റം എന്ന് പറഞ്ഞാ നമുക്ക് എന്തെന്നൊക്കെ ഫുഡ് ഉണ്ടണ്ണാ കഴിക്കാൻ?
കഴിക്കാൻ കപ്പ, പൊറോട്ട, അപ്പം, ബീഫ്, ചിക്കൻ, താറാവ്, കൊഞ്ച്, കണവ, ഞണ്ട്, കരിമീനുണ്ട്, സിലോപ്പി, പോത്ത്, പന്നി,
ആ ആ ആ മൊത്തം ഇത്ര തന്നെ. ആ നമുക്ക് കഴിക്കാനായിട്ട് കപ്പ, രണ്ട് പ്ലേറ്റ് കപ്പ. കപ്പയിലവിടെ ചിക്കൻ ഉണ്ടോ? ചിക്കൻ ചിക്കൻ പെരട്ടുണ്ട്.
ചിക്കൻ വരും.
ഒരു ചിക്കൻ പെരട്ടും ഒരു പിന്നെ സിലോപ്പിയും. ഓ ആദ്യം അത് പെരട്ടെ ഗൈസ്. അപ്പൊ ഫുഡ് കഴിക്കാൻ പോവുകയാണേ. നമ്മള് രണ്ട് കപ്പ, ഒരു ചിക്കൻ പെരട്ട്, പിന്നെ ഒരു സിലോപ്പി. അപ്പൊ ഇതാണ് പറഞ്ഞിട്ടുള്ള. അപ്പൊ ഇരിക്കാം. പിന്നെ എടുക്കുകയാണെങ്കിൽ തന്നെ ചെറിയ സൈസ് ആണെങ്കിൽ ചെറുത്, ചെറിയ സൈസൊക്കെ ആകുമ്പോഴേ ഇത് മതിയാ നമുക്ക്. അതിന് വേറെ ഐറ്റംസ് വാങ്ങാം അല്ലേ നമുക്ക്? ഓ വേറെ ഐറ്റം വാങ്ങാം നമുക്ക്. ഇത് സൈസ്. അപ്പൊ നമ്മളിപ്പോ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത മീനാണേ നമുക്ക് കഴിക്കാനായിട്ട്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സൈസുള്ള മീൻ അനുസരിച്ച് വരാലുണ്ട്, കരിമീനുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്തെടുത്ത മീനാണ്. അപ്പൊ ഫ്രൈ ആയി വരട്ട്. കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്, ചിക്കൻ പെരട്ട്, കരിമീന്. നല്ല സൂപ്പർ കരിമീനാണ് ഗൈസ്. കണ്ട ഇതിന്റെ സൈസൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നാവിൽ നിന്ന് പൊന്നീച്ച പറക്കും, അമ്മാതിരി ഒരു ടേസ്റ്റ്, അതിന്റെ ഒരു മണമുണ്ട്. ചിക്കൻ പെരട്ടാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മോനെ, ഒരു കുപ്പി, ഒരു കപ്പ് കള്ള്, ഒരു ഗ്ലാസ് കള്ളും കൂടെ വേണമായിരുന്നു. സംഭവം നമ്മൾ ഗ്ലാ കള്ള് ഇന്നത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം വേറെ ഒന്ന് രണ്ട് മൂന്ന് പ്രേക്ഷകർ പറഞ്ഞ് നമുക്ക് ഷാപ്പില് ഈ കള്ളിന്റെ പരിപാടി വേണ്ട, ഫുഡൊക്കെ ഫുഡൊക്കെ മതി ഫുഡ്. അപ്പോ കപ്പ വന്നിട്ടുണ്ട്, ചിക്കൻ പെരട്ട്, കരിമീന്. അപ്പൊ ഇവനെ ഒന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം ഇനി.
ചിക്കൻ പെരട്ട് കൊള്ളാം. നാരങ്ങയൊക്കെ ശകല സവാള. എന്റെ മോനെ കണ്ടില്ലേ, നല്ല മാവ് പോലെ ഇരിക്കണം, മാവ് പോലെ. ഒരു രക്ഷയില്ല എന്റെ മോനെ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ. ഇത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈസിനനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. വരാല്, കരിമീന്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്തതനുസരിച്ചുള്ള ഒരു കരിമീനാണ് നമ്മൾ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. കാരണം നമുക്കിപ്പോ തീരെ വലിയ സൈസ് മീനൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേറെ ആയിട്ട് ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റൂല. നല്ല കുരുമുളകൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പ്. വേറെ ബാക്കി കടകളിൽ നമ്മൾ ബാക്കി ഷോപ്പുകളിൽ നിന്ന് കഴിക്കും പോലെ ചില ഷോപ്പുകളിലൊക്കെ ഞാൻ ഇന്നാളെ പോയി കഴിച്ചപ്പോൾ ഈ ചെളിയുടെ ചവർപ്പ് അങ്ങനെയൊന്നുമില്ല. നല്ല ഫ്രഷ് കരിമീൻ. നിങ്ങൾക്ക് എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. മീനിന്റെ ആ ഒരു സൈസ് കണ്ടോ എന്റെ മോനെ. ഞാൻ പക്ഷേ കരിമീന് കഴിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് എന്തായാലും. സോറി സോറി കരിമീനല്ല, സിലോപ്പി സിലോപ്പി. നമ്മള് പെരട്ടാണ്, ചിക്കൻ പെരട്ട്. ചിക്കൻ പെരട്ടും വലിയ കുറ്റം പറയാനായിട്ട് അങ്ങനെ ഒന്നുമില്ല. സാധാ ഷാപ്പുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ നല്ല എരി എരി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എരിയൊക്കെ ചെയ്ത് തന്നെ അവർ ചെയ്യും. പക്ഷെ ഇതങ്ങനെ എരിയെന്നൊന്നും പറയാൻ പറ്റൂല. നമുക്ക് ഫാമിലീസിനൊക്കെ വന്ന് കഴിക്കാം. വലിയ എരിയൊന്നും അങ്ങനെയൊന്നുമില്ല. ആവശ്യത്തിനുള്ള എരി, ആവശ്യത്തിന് ഉപ്പ്, അങ്ങനെയൊക്കെ തന്നെ. പക്ഷെ ചില ഷാപ്പുകളിലൊക്കെ നമുക്ക് പോ ഞാൻ ഈ പോയിട്ടുള്ള ഷാപ്പിലൊക്കെ വെച്ച് ചിക്കൻ കറി സിലോപ്പി എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ മുന്തിരികളുടെ പ്രതീക്ഷയാണ് വന്നത്. അപ്പൊ മുന്തിരികൾ നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ കിട്ടുമെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമെങ്കിൽ ഗൈസ് നമ്മളാ വീഡിയോയുടെ അടിയിലൊന്ന് കമന്റ് ഇട്ടേക്കണേ. ഞാൻ മുന്തിരി കള്ള് ഇതുവരെ കഴിച്ചിട്ടില്ല.
മുന്തിരികൾ നമ്മൾ വീഡിയോ ആയിട്ടൊന്നും എടുക്കില്ല, മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. അപ്പൊ നമ്മൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്താണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു പെഗ് കഴിക്കായിരുന്നു. അപ്പൊ ഇനി ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് വേണം നെയ്യാറ്റിൻകര എത്താൻ. അപ്പൊ അതുകൊണ്ട് സാധനം കഴിക്കുന്നില്ല. ഞാനും നമ്മളൊരു സുഹൃത്തും മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വണ്ടി ഓടിച്ച് വേണം എത്താൻ. കഴിച്ചിട്ട് വണ്ടി ഓടിക്കുന്ന ഏർപ്പാടൊന്നുമില്ല. നമുക്ക് ആ വീട് അടുത്തായിരുന്നെങ്കിൽ സീനില്ല, കുഴപ്പമില്ല. കാരണം ഏത് സമയത്താണ് പണി പാലും വെള്ളത്തിൽ കിട്ടണമെന്ന് പറയാൻ പറ്റൂല. എം ബി ഡി പാല യവന്മാരൊക്കെ പിടിച്ച് ഊതിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഊതിക്കൊണ്ടിരിക്കാൻ. ഒരു കൊഞ്ച് വരട്ടോ, ഒരു കൊഞ്ച്. ഏകദേശം ഒരു നാലഞ്ച് ഐറ്റം നിങ്ങളുടെ ഫ്രണ്ടില് ആ പരിചയപ്പെടുത്തണമെന്ന് കണക്കാക്കിയാണ് ഞാൻ വന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിക്കാതെയാണ് കാല് വേറിട്ടാണ് വന്നത്. പക്ഷെ എനിക്കൊരു കപ്പയും ഒരു കരിമീനും കഴിച്ച വയറ് ഫുള്ളായി. എന്നാലും ഞാൻ ഒരു കൊഞ്ച് ഫ്രൈ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തായാലും അതിൽ നിന്നും കൂടെ ടേസ്റ്റ് അതും കൂടെ ആകുമ്പോൾ തന്നെ വയറ് ഫില്ലാവും. കാരണം ഇവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. വണ്ടിയിൽ നിന്നൊക്കെ ഉറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ സീനാവും, വീട്ടിലെത്താൻ പറ്റൂല. അതും കൂടെ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ നോക്കാം, പറ്റണ രീതിയിൽ കാണിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫുഡൊക്കെ കൊള്ളാം. ഫുഡ് നിങ്ങൾക്ക് എന്തായാലും നൂറ് ശതമാനം വിശ്വസിച്ച് വരാൻ പറ്റിയ ഷാപ്പും ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കാൻ നിങ്ങൾക്ക് പ്രത്യേക സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വണ്ടി പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് പറഞ്ഞെങ്കിൽ ഗൂഗിൾ മാപ്പ് വഴി നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ punchakkari രണ്ടാമത്തെ ഷാപ്പാണ്. പുഞ്ചക്കരിയിൽ രണ്ട് ഷാപ്പുണ്ട്. അപ്പൊ ഒരു ഷാപ്പിൽ നമ്മൾ നാളെ പോയി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് അതിന്റെ നേരെ എതിർ സൈഡുള്ള ഒരു ഷാപ്പാണ്. അപ്പൊ ഇതിന്റെ പിക്കൊക്കെ പിക്ക് ലൊക്കേഷൻ ഞാൻ നമ്മുടെ വീഡിയോ അടിയിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താം. അപ്പൊ നമ്മുടെ അണ്ണായി നല്ല ചൂട് കൊഞ്ച് ഫ്രൈ കൊണ്ടുവന്നിട്ടുണ്ട്. കൊഞ്ച് പൊളപ്പ് കൊഞ്ച് ഫ്രൈ. ഇത് കഴിച്ച് കഴിച്ച് തന്നെ നിങ്ങൾ ഇവിടെ നിന്ന് പോവാത്തത്.
കപ്പാണ് കപ്പാണ്.
ഒരു കപ്പയും കൂടെ തൊട്ട് കാരണം കൊഞ്ച് പൊളിച്ചിട്ടുണ്ട് കൊഞ്ച്. ഏ എന്തായാലും ഫൈനൽ സ്റ്റേജിൽ കൊഞ്ച് വന്ന നന്നായിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യം, നമ്മള് നല്ല രീതിയിൽ കൊണ്ടുവന്ന സിലോപ്പിയ കണ്ട നല്ല രീതിയിൽ അവര് ഫ്രൈ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ചില പുള്ളി എന്താ മോനെ, ഷാപ്പിലെ ഫുഡ് എന്ന് പറഞ്ഞാ ഇതാണ് ഫുഡ്. പൊളന്ന്. എനിക്ക് എന്തായാലും മൂന്നാല് ഐറ്റം കൂടെ വാങ്ങിച്ച് കഴിക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് കഴിക്കാനായിട്ടുള്ള സ്പേസ് ഇല്ല. അപ്പൊ നമ്മള് ഇനിയുള്ള എപ്പോഴെങ്കിലും ഒരു കള്ള് ഷാപ്പിലെ വീഡിയോ ചെയ്യുമ്പോഴേ നമ്മൾ കഴിക്കാത്ത ഫുഡ് നിങ്ങളെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ടേസ്റ്റ് ചെയ്യാം. ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റുന്ന ഫുഡല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഇത്രയാണ് കപ്പാസിറ്റി. അപ്പൊ കൊഞ്ച് കൊഞ്ച് ഇനി ഒരു കപ്പയും കൂടെ പറഞ്ഞിട്ടുണ്ട്. കപ്പ ഇതാ, ആ കപ്പ ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത്ര നേരം നമ്മൾ അണ്ണനാണ് നമുക്ക് കപ്പ മീന്. അണ്ണന്റെ പേരെന്തോന്ന്? പേരെന്തോന്ന്?
സജു.
സജു. സജു അണ്ണ എവിടെ താമസിക്കണ?
ഞാൻ ബാലരാമപുരം.
കൊള്ളാം കേട്ടാ ഫുഡ്. കൊഞ്ച് കപ്പ. ഒരു പീസ് കൊഞ്ചും ശകല സവാള, ശകലം കരിവേപ്പില. എന്റെ മോനെ സ്വർഗം കണ്ട്, സ്വർഗം കണ്ടെന്ന് പറഞ്ഞാൽ സ്വർഗം കണ്ട്. സ്വർഗം, ഇതിലും വലിയൊരു സ്വർഗം വേറെ ഭൂമിയിലില്ല മോനെ. ഫുഡൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതൊക്കെ എല്ലാം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞിട്ട് ഓവർലോഡായി കഴിഞ്ഞ് ഇറങ്ങണില്ല ഫുഡൊന്നും. അപ്പൊ നമ്മള് കരിമീന് രണ്ട് കപ്പ, പിന്നെ നമ്മുടെ ക്യാമറാമാന് കുറച്ച് കൊഞ്ചും കുറച്ച് കപ്പയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബാക്കി ഇറങ്ങാത്തത് കാരണം ബാക്കി കഴിച്ചു നോക്കാം, കഴിക്കണമെങ്കിൽ പോട്ട്. നല്ല ആവി പറക്കണ കരിമീനും നല്ല ഞണ്ട് റോസ്റ്റും പിന്നെ കൊഞ്ച് കപ്പ ഇതെല്ലാം ഉണ്ട്. അത് വേണം.
ഒരു പ്ലേറ്റ് കപ്പയും ഒരു കൊഞ്ച് റോസ്റ്റും. ശരി, വൈഫാണ് വിളിച്ചത്, വൈഫ്. അപ്പൊ വൈഫിന് നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാം. അപ്പൊ അണ്ണാ ഒരു പ്ലേറ്റ് കപ്പയും ഒരു കൊഞ്ച് റോസ്റ്റും നമുക്കൊന്ന് പാഴ്സൽ ചെയ്യണം. എന്റെ അച്ഛന്റെ പ്രായമുള്ള രണ്ട് സുഹൃത്തുക്കളെ
കിട്ടി.
കണ്ടുമുട്ടി. അപ്പൊ അവരായിട്ട് ഇത് കഴിക്കണമെന്നുള്ള താല്പര്യം ഇല്ല, കാരണം നമുക്ക് വണ്ടിയിൽ കുറച്ച് ദൂരം പോണം. പോലീസുകാരന്മാരെ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ അവിടെ വയ്യ.
അതുകൊണ്ടാണ് നമ്മൾ ആട്ടോ ഓടിച്ചു വന്നത്. കാരണം നമ്മളെ വണ്ടി ഓടിച്ചു വന്നു കഴിഞ്ഞാൽ അവന്റെ വണ്ടി ഒതുക്കിയിട്ട് വേറെ ആട്ടോ ഓടിച്ചു വന്നത് അതുകൊണ്ടാണ് ചോദിച്ചത്.
ഇല്ല, ഇത്
കള്ള കൊള്ളാമോ? കള്ള് കള്ളൊക്കെ നല്ല
കുഴപ്പം നല്ല
കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം.
ഇങ്ങനെ കള്ള് കഴിക്കാൻ കഴിച്ചില്ല, നല്ല ഒരു വലിയ മറ്റേ കെമിക്കലൊന്നും
കഴിക്കാനും സുഖമുണ്ട്. ഒരു ആ,
ആ ആ ഒന്നുമില്ല, ഒരു
ചേർത്തിട്ടില്ലെന്ന്
അങ്ങനെ അങ്ങനെയുള്ള പരിപാടി ഇതുവരെ തോന്നിയില്ല.
നല്ല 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 ഒന്നുമില്ല.
തോന്നിയിട്ടില്ല. അപ്പൊ നമ്മള് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലെ വന്നത് അപ്പുറത്തെ ഷാപ്പിലാണ് കയറിയത്.
അവിടെ അവിടെ
അപ്പൊ അവിടെ കയറിയ സമയത്ത് ശകലം കള്ള് ഞാൻ കഴിച്ചു വീഡിയോയുടെ ഇടയിൽ. കള്ള് കഴിച്ചിട്ട് തിരിച്ചു പോണ വഴിക്ക് ഇതുപോലെ പോലീസുകാര് എന്തോ ഭാഗ്യത്തിൽ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ ഇവന്മാരില്ല, ഊതിച്ചില്ല.
ഊതിച്ചോ
ഞാൻ പറഞ്ഞതിന് കുറച്ച് മുമ്പായിട്ട് അവന്മാരങ്ങ് പോയി.
പോയോ?
പിന്നെ അത് നമുക്ക് മനസ്സിലായി, വണ്ടി ഓട്ടിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം അടിച്ചുകൊണ്ട് പണി
പോയി കഴിഞ്ഞാൽ ശിക്ഷ കുറ്റമാണ് അത്.
ഇല്ല, അത് നമ്മള് നമ്മളെ സംരക്ഷ നമ്മളെ
കുറ്റമല്ല, നമ്മളും പിന്നെ വണ്ടി ഇടിച്ച് അയാളുടെ വന്ന് വീഴുന്നാല്
അതെ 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 അവർ പറയുന്നത് അതൊക്കെ കുറ്റപ്പെടുത്തുന്നില്ല.
സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ പറഞ്ഞത്. നമ്മൾ അവരെ കുറ്റപ്പെടുത്തണല്ല, അവര് നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി മദ്യപിച്ചുകൊണ്ടൊക്കെ വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞാൽ
ഈ ഹെൽമെറ്റ് വെക്കാൻ പറയുന്നത് അവരെ പേടിച്ചല്ല ഹെൽമെറ്റ് വെക്കണം, നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് പറയുന്ന ഹെൽമെറ്റ് വെക്കാൻ എത്ര
അത് അവര് പറഞ്ഞത് കുറ്റമെന്ന് നമുക്ക് പറയാം.
പറയാം.
പറയാൻ പറ്റൂല.
നമ്മളെ ജീവിത സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ പറയുന്നത്. പക്ഷെ അതൊന്നും കുറ്റപ്പെടുത്താനേ നമുക്ക്.
ആ നമ്മളെ മാമന്മാരുടെ അടുത്തെല്ലാം യാത്ര പറഞ്ഞുകൊണ്ട് നമ്മളതാ പോവാണ് വീട്ടിലോട്ട്. അപ്പൊ കണ്ടതിലെന്തായാലും സന്തോഷം.
സന്തോഷം.
ഓക്കെ.
ഓക്കെ,
കള്ളം കള്ളൊക്കെ കുടിച്ചല്ല, കൊള്ളാല്ല. ഒരു മിനിറ്റ്, എന്റെ നമ്പർ ഒന്ന് കൊടുത്തോട്ടെ അവർക്ക്.
നിന്നെയും കിട്ടി.
അപ്പൊ ഇനി നമുക്ക് പുതിയ മേച്ചിൽ പുറങ്ങൾ തേടി യാത്ര ചെയ്യേണ്ടതാണ്. നമുക്കിനി നേരത്തെ കാണും വരെ വണക്കം.
വണക്കം.
Cheers.
ശരി.
അപ്പൊ എന്തായാലും വളരെ സങ്കടത്തോടെ വൈകുന്നേരം വരെ ഇരിക്കേണ്ടതായിരുന്നു, വീട്ടിലെത്തണമെന്ന് പറഞ്ഞായിരുന്നു, അതാണ് പെട്ടെന്ന് പോണത്. അപ്പൊ പുള്ളിക്കാരിക്കുള്ള പാഴ്സല്. ഒരു മിനിറ്റ്, നമ്മളെ മൈക്ക് ഒന്ന് വാച്ചോട്ട്. മൈക്ക് മൈക്ക് എടുത്തോട്ടല്ല.
അയ്യോ, അത് തന്നെ ഇരിക്കുകയാണല്ലേ.
അപ്പൊ ശരി ഗൈസ്, അപ്പോ വൈഫിനുള്ള പാഴ്സലായിട്ട് സങ്കടം ഉണ്ടായിരുന്നു. വൈകുന്നേരം വരെ ഇരുന്ന് കുറച്ച് പാട്ടും കലാപരിപാടികളും അങ്ങനെയൊക്കെ ആയിട്ട് സമയം പോണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങിയാൽ ഭയങ്കര ചൂട്. അപ്പൊ വൈകിട്ട് വരെ ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പുള്ളി ഇത് കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ പുള്ളിക്കാരിക്ക് ഫുഡ് കഴിക്കാം ഉച്ചയ്ക്ക്, അല്ലെങ്കിൽ പുള്ളിക്കാരി കഴിക്കത്തില്ല. അപ്പൊ നേരെ ഇവനെ ഇവിടെ തൂക്കിയിട്ടിട്ട് നമുക്ക് നിങ്ങൾക്ക് ഈ ഷാപ്പിലോട്ട് വരാനുള്ള റൂട്ടൊന്ന് പറഞ്ഞു തരാം. വാ.
ഷാപ്പിലോട്ട് വരാനുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അതോ ആ പാലമാണ് കിരീട സിനിമ ഷൂട്ട് ചെയ്ത പാലം, കിരീട സിനിമ. നമുക്ക് ഇപ്പൊ തിരുവനന്തപുരത്ത് വന്നിട്ട് ഇവിടെ നിന്ന് punchakkari കിരീട സിനിമ ഷൂട്ട് ചെയ്ത പാലം എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും. അപ്പൊ ഇവിടെ രണ്ട് ഷാപ്പുണ്ട്. ആ പാലം തിരുവ നമുക്ക് കിഴക്കേ കോട്ടയിൽ നിന്ന് വന്നിട്ട് അവിടെ നിന്ന് ഏകദേശം ഇടത്തോട്ട് കയറി വരികയാണെങ്കിലാണ് നമ്മൾ നിൽക്കുന്ന ഈ ഷാപ്പ്. വല സൈഡ് വേറൊരു ഷാപ്പുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വെള്ളായണി തോടാണ്. ഈ തോട് വന്ന് ചേരുന്നതെന്ന് പറഞ്ഞാൽ ഈ തോട് വന്ന് ചേരുന്നതെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈ വെള്ളായണി കായലുണ്ടല്ലോ, നമ്മുടെ ശുദ്ധജല തടാകം, ആ കായലിലോട്ടാണ് ഈ തോട് പോകുന്നത്. നല്ല സൈസുള്ള മീനൊക്കെ ഉണ്ട്, നല്ല അടിപൊളി പടപട മീന്, കരിമീനിന്റെ കുഞ്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നല്ല വൈബാണ്. അപ്പൊ അങ്ങോട്ട് പോകാനായിട്ട് ഇവിടെ നിൽക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ചൂണ്ടയൊന്നും എടുത്തില്ല, അല്ലെങ്കിൽ സ്റ്റിക്ക് ഇട്ട് ഒരു ചെറിയ പ്രാട്ട കുഞ്ചിനെങ്കിലും പിടിച്ച് കാണിച്ചു തരായിരുന്നു. അപ്പൊ എന്തായാലും ഈ ചൂടിനെ വക വയ്ക്കാതെ ലൈഫിനുള്ള ആഹാരമായിട്ട് നമ്മളിവിടെ നിന്ന് തിരിക്കുവാണ്. അപ്പൊ വേറൊന്നുമല്ല, നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ വെറൈറ്റി വീഡിയോകളായിട്ട് നമ്മൾ ഉടനെ തന്നെ വീണ്ടും വരും. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.